ഇവിടെ ഉള്ളവർക്കാർക്കും ജോലിയും കൂലിയും ഒന്നുമില്ലെങ്കിലും വിലക്കയറ്റത്തിന് ഒരു കുറവുമില്ല എന്നതാണ് സത്യം. ജോലിയുള്ളവർക്കോ കിട്ടുന്നത് വെറും തുച്ഛമായ പണം. ശരാശരി പതിനായിരം രൂപ കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും കുടുംബം പുലർത്തുന്നത്. എത്രയൊക്കെ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് ഇന്നും പരിതാപകരമാണ്. കേരളവും കേരളത്തിലെ യഥാർത്ഥ കൂലിയെയും കുറിച്ചുള്ള ഒരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. കൂലിപ്പണിക്കാരന് കേരളത്തിൽ എഴുന്നൂറ് മുതൽ തൊള്ളായിരം കൂലിയുണ്ട്. പക്ഷേ എന്നും പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കൽപ്പണിക്കാരന് തൊള്ളായിരം മുതൽ ആയിരം കൂലിയുണ്ട്. പക്ഷേ എന്നും പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പ്ലംബർ, പെയിന്റർ, ഇലക്ട്രീഷ്യൻ, കാർപ്പന്റർ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെ കൂലിയുണ്ട്. പക്ഷേ എന്നും പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നാട്ടിലിപ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ഡ്രൈവറുടെ കൂലി എത്രയാണെന്നറിയോ? അഞ്ഞൂറ് മുതൽ അറുന്നൂറ്, കൂടിപ്പോയാൽ എഴുന്നൂറ്. ഒരു K S R T C ഡ്രൈവറുടെ കൂലി എത്രയാണെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ്. കല്ലും മണലുമായി പോകുന്ന ഒരു ടിപ്പർ ലോറിക്കാരന്റെ കൂലി എത്രയാണെന്ന് അറിയുമോ? അറുന്നൂറ് മുതൽ എഴുന്നൂറ്. അതും എല്ലാ ദിവസവും മുടങ്ങാതെ പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വേണമെങ്കിൽ നിന്നാൽ മതി. ഇത്രയേ തരാൻ പറ്റൂ, ലാഭമില്ല, ഓട്ടമില്ല, കളക്ഷനില്ല എന്നാണ് ലോറി മുതലാളിയുടെയും ബസ് മുതലാളിയും പറയുന്നത്. മിക്ക പ്രൈവറ്റ് ബസ്സിലും ഡ്രൈവറായി ജോലി ചെയ്യുന്നത് മുതലാളിമാർ തന്നെയാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരും ജോലി ചെയ്യുന്ന മേഖലയായ സ്വർണ്ണക്കടകളിലും തുണിക്കടകളിലും മറ്റും വ്യാപാര സ്ഥാപനങ്ങളിലെയും കൂലി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? നാനൂറ്റി അൻപത് രൂപ. അതും രണ്ടു വർഷം കഴിഞ്ഞവർക്ക്. ഇത്തരം സ്ഥാപനങ്ങളിൽ ആദ്യമായി കയറുന്നവരുടെ കൂലി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? മുന്നൂറ്റി അൻപത് രൂപ. അതായത് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളം. അതും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ഒറ്റക്കാലിൽ നിൽക്കണമെന്ന്. കേരളത്തിലെ എഴുപത്തിയഞ്ച് ശതമാനം മനുഷ്യരും ഈ ഒരു ശമ്പളം കൊണ്ടാണ് കുടുംബം വട്ടമെത്തിക്കുന്നത്. അറിയുമോ നിങ്ങൾക്ക്? സംശയമുണ്ടോ നിങ്ങൾക്ക്? കല്യാണിലും ജോയ് ആലുക്കാസിലും ചെമ്മന്നൂരിലും കേരളത്തിലെ പ്രമുഖ സാരി കടകളിലും അടക്കമുള്ള കേരളത്തിലെ കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളിൽ എത്രയാണ് ശമ്പളമെന്ന് നിങ്ങളൊന്ന് കയറി അന്വേഷിച്ചു നോക്ക്. ശരാശരി പതിനായിരം പതിമൂവായിരം രൂപ കൊണ്ടാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും കുടുംബം വട്ടമെത്തിക്കുന്നത്. എന്നിട്ട് നിങ്ങളാണ് പറഞ്ഞത് കേരളത്തിൽ ആയിരവും ആയിരത്തി ഇരുന്നൂറും കൂലിയുണ്ടെന്ന്. ആർക്ക്? വാർക്കപ്പണിക്ക് പോകുന്ന ബംഗാളിക്ക് എഴുന്നൂറ് കിട്ടുന്നുണ്ടാകും. നമ്മുടെ നാട്ടിലെ പെയിന്റർക്ക് ആയിരം രൂപ കൂലിയുണ്ടാകാം. പക്ഷേ പണിയുണ്ടെങ്കിലേ അത് കിട്ടൂ, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കണം. സ്വകാര്യ മേഖലയിലും അടിസ്ഥാന ശമ്പളം പതിനെണ്ണായിരം രൂപയാകും എന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും ആക്കിയോ? കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് അവരുടെ മുറ്റത്ത് ചവിട്ടാൻ പോലും പേടിച്ചു നിൽക്കുന്ന നിങ്ങൾ ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ വഞ്ചിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അറുപത് ലക്ഷത്തോളം സ്ത്രീകളും പുരുഷന്മാരും കേരളത്തിലെ കോർപ്പറേറ്റുകളുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. വെറും പതിനായിരത്തിന് പതിനയ്യായിരം ഇടയിൽ ശമ്പളം മേടിച്ചുകൊണ്ട്. നിങ്ങൾ തള്ളുന്നതല്ലേ യഥാർത്ഥ കേരളവും കേരളത്തിലെ യഥാർത്ഥ കൂലിയും? നേരിട്ട് അനുഭവിച്ചറിഞ്ഞതിന്റെ വെളിച്ചത്തിൽ നിലത്തു നിന്നിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്.